ഹരേ Krishna, Radhe Radhe Shyam. ഓം ഗും ഗുരുഭ്യോ നമഃ. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട മാസം വരികയാണ്. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട മാസം ഏതാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ തീർച്ചയായും അതറിഞ്ഞിരിക്കണം. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട മാസമാണ് വൈശാഖ മാസം. ഈ വൈശാഖ മാസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഭഗവാന് ഈ ഒരു മാസം അല്ലെങ്കിൽ വൈശാഖ മാസം ഇത്രയും പ്രിയപ്പെട്ടതായത് ചിന്തിച്ചിട്ടുണ്ടോ? അപ്പൊ അതിന് അതിൻ്റേതായ ഒരു മൂല്യമുണ്ട്. ഇപ്പൊ അതിന് ചോദിക്കുകയാണെങ്കിൽ വിദ്യയിൽ ഏതാണ് ശ്രേഷ്ഠം എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ, അത് വേദമാണ്. ഇനി മന്ത്രങ്ങളിൽ ഏതാണ് ഏറ്റവും ശ്രേഷ്ഠമായ മന്ത്രമെന്ന് ചോദിച്ചാൽ അതിനുത്തരം പ്രണവമാണ്. പക്ഷികളിൽ ആരാണ് ശ്രേഷ്ഠൻ എന്ന് ചോദിച്ചാൽ ഒരേ ഒരു ശ്രേഷ്ഠനായ ആദ്യത്തെ ശ്രേഷ്ഠൻ എന്ന് പറയുന്നത് ഗരുഡനാണ്. ഇനി നദികളിൽ ഏതാണ് ശ്രേഷ്ഠമെന്ന് ചോദിച്ചാൽ അത് നമുക്ക് തീർച്ചയായും അറിയാം, അതിനുത്തരം എന്താണ്? ഗംഗ എന്നതാണ്. വൃക്ഷങ്ങളിൽ ഏതാണ് ശ്രേഷ്ഠമെന്ന് ചോദിച്ചാൽ അത് കൽപ്പവൃക്ഷമാണ്. രത്നങ്ങളിൽ ഏതാണ് ഏറ്റവും ഗംഭീരം അല്ലെ ശ്രേഷ്ഠമെന്ന് ചോദിച്ചാൽ കൗസ്തുഭമാണെന്ന് നമുക്കറിയാം. അതുപോലെ മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠം ഏതെന്ന് ചോദിച്ചാൽ അതിനുത്തരം വൈശാഖ മാസമാണ്. അപ്പം ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട മാസമാണ് വൈശാഖ മാസം എന്ന് പറയുന്നത്. മാധവന്റെ മാസം എന്ന് അതിനെ മറ്റൊരു രീതിയിലും പറയും. ഭഗവാന്റെ ആ മാസമായ ആ മാസത്തെ, മാധവന്റെ മാസത്തെ മാധവ മാസം എന്നും പറയും. അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുള്ള മാസമാണ് വൈശാഖ മാസം. ഇനി ഈ വൈശാഖ മാസത്തിലാണ് ഭഗവാന്റെ പ്രധാന മൂന്ന് അവതാരങ്ങളും അവതരിച്ചിട്ടുള്ളത്. അതില് പരശുരാമനും ബലരാമനും ഉഗ്രമൂർത്തിയായ ക്ഷിപ്രപ്രസാദിയായ നരസിംഹമൂർത്തിയും അവതരിക്കുന്നത് ഈ വൈശാഖ മാസത്തിലാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുള്ള മാസമാണ് വൈശാഖ മാസം എന്ന് പറയുന്നത്. ഭഗവാൻ മഹാവിഷ്ണു തൻ്റെ പത്നിയായ ലക്ഷ്മി ദേവിയോടൊപ്പം ഭൂമിയിൽ ഉള്ള ഒരു സമയമാണ് വൈശാഖ മാസം എന്നതാണ് സങ്കല്പം, വിശ്വാസം. ആ ഭഗവാൻ മഹാവിഷ്ണുവും ലക്ഷ്മി ദേവിയും ഭൂമിയിലുള്ള ആ ഒരു മാസക്കാലം നമ്മൾ ഭക്തിയോടെ പ്രേമത്തോടെ ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ ആ ഭഗവാന്റെ അനുഗ്രഹം തീർച്ചയായും ലഭിച്ചിരിക്കും.
അപ്പൊ ഈ ഓരോ മാസങ്ങൾക്കും നമുക്ക് ഓരോ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾക്കും പ്രാധാന്യമുള്ളതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മാസമായ ഈ വൈശാഖ മാസത്തില് ഭഗവാനെ വേണ്ട രീതിയിൽ നമ്മൾ ആരാധിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നമുക്ക് രക്ഷയ്ക്കായി ഭഗവാൻ കൂട്ടിനുണ്ടാകും. അപ്പൊ അതിന് വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ ആ ഒരു മാസത്തിൽ നമ്മളൊരു ദൃഢപ്രതിജ്ഞ എടുക്കുക. ഈ ഒരു മാസക്കാലം, ഈ വൈശാഖ മാസം തുടങ്ങുന്നത് ഈ വരുന്ന മെയ് മാസം 9-ാം തീയതി മുതൽ ജൂൺ 6 വരെയാണ്. ഈ ഒരു മാസക്കാലം ഞാൻ നന്നായിട്ട് ഭഗവാനെ ഭജിക്കും, ഞാൻ പുതിയ തീരുമാനങ്ങൾ എടുക്കും. ആ തീരുമാനത്തിൽ ഭഗവത് വഴിയിലേക്ക് സഞ്ചരിച്ചുകൊണ്ട് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് മുന്നോട്ട് പോകും എന്നുള്ളൊരു തീരുമാനമെടുക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്. അപ്പൊ നമുക്ക് വർഷത്തിൽ ഒരിക്കൽ മാത്രം കിട്ടുന്ന ഒരു പുണ്യമാസമാണ് വൈശാഖ മാസം. പിന്നീട് നമ്മൾ കാത്തിരിക്കണം, വീണ്ടും 11 മാസക്കാലം കാത്തിരുന്നാൽ മാത്രമേ അടുത്ത വർഷം മാത്രമേ നമുക്ക് ഈ ഒരു മാസം ലഭിക്കുകയുള്ളൂ. അപ്പൊ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവാൻ, നമ്മുടെ കഷ്ടപ്പാടുകളിൽ നിന്നും ദൈനംദിന പ്രവൃത്തിയിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്നുമൊക്കെ രക്ഷ നേടുവാൻ ഈ വൈശാഖ മാസത്തിൽ ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അതിനൊരു മാർഗം കാട്ടിത്തരും. അപ്പം അത്രയ്ക്ക് പ്രാധാന്യമുള്ള മാസമാണ് വൈശാഖ മാസം എന്ന് പറയുന്നത്. ഈ വൈശാഖ മാസത്തില് മത്സ്യമാംസാദികളൊക്കെ ഒഴിവാക്കി നമ്മൾ ആ വേണ്ട രീതിയിൽ വേണം ഈ നിഷ്ഠ, ഈ ഒരു വൈശാഖ മാസം ആചരിക്കുവാൻ. വൈശാഖ മാസത്തില് പ്രഭാത സ്നാനത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് മഹാവിഷ്ണുവിൻ്റെ നാമം മനസ്സിൽ ജപിച്ചുകൊണ്ട് സ്നാനം ചെയ്തു കഴിഞ്ഞാൽ പുണ്യനദികളിൽ സ്നാനം ചെയ്തതിന് തുല്യമായ ഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. അതിനുശേഷം നമ്മൾ നിലവിളക്ക് കൊളുത്തി അതിന് മുന്നിലിരുന്ന് ഭഗവാന്റെ നാമം ജപിക്കുന്നത് വഴി ഭഗവാന്റെ പ്രീതിക്കാണ് പാത്രമാകുന്നത്. നമുക്ക് വേണമെങ്കിൽ എല്ലാ ദിവസവും ആ ഒരു മാസക്കാലം എല്ലാ ദിവസവും രാവിലെ നെയ്വിളക്ക് ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. കഴിയുന്ന അത്രയും ആൾക്കാരെല്ലാവരും നിങ്ങളുടെ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ, കൃഷ്ണ ക്ഷേത്രത്തിൽ, ഭഗവാന്റെ അവതാരങ്ങളുള്ള ആ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ ഭജിക്കുന്നത്, തൊഴുന്നത്, ഇതൊക്കെ വളരെയധികം അത്യുത്തമമാണ്. അതേ ദിവസം ഭഗവാന് വഴിപാടുകൾ നടത്തുന്നതുമൊക്കെ ഭഗവാന്റെ കൃപയ്ക്ക് പാത്രമാകുവാൻ സാധിക്കും. അപ്പൊ ഇതൊക്കെ അനുഷ്ഠിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. അപ്പൊ അതിന് സമയം കണ്ടെത്തേണ്ടത് നമ്മൾ തന്നെയാണ്. അപ്പൊ നമ്മൾ പറയും, അല്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും പറയും, തിരുമേനി എനിക്ക് സമയമില്ല, സമയം കിട്ടുന്നില്ല. അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ബാക്കി എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ സമയം കണ്ടെത്തുന്നുണ്ട്. അന്നതുപോലെ തന്നെ ഈ ഒരു മാസക്കാലം നമ്മളും അതിന് സമയം കണ്ടെത്താൻ നമ്മൾ തന്നെയാണ് അതിന് ശ്രമിക്കേണ്ടത്. ആ സമയം കണ്ടെത്തേണ്ടത് നമ്മൾ തന്നെയാണ്. മറ്റൊരാൾക്ക് നമുക്ക് സമയം തരുവാൻ സാധിക്കുകയില്ല. നമ്മളാണ് സമയം കണ്ടെത്തേണ്ടത്. എന്നും എണീക്കുന്ന ഇനി മുതലുള്ള ആ ഒരു മാസക്കാലം എന്നും എണീക്കുന്നതിനേക്കാൾ ഒരു മണിക്കൂർ മുമ്പേ എണീറ്റ് കഴിഞ്ഞാൽ ഈ പ്രവൃത്തികളെല്ലാം ഭംഗിയായി ചെയ്യുവാൻ സാധിക്കും. അപ്പം നമ്മളാണ് ആ തീരുമാനം എടുക്കേണ്ടത്. അതുപോലെ തന്നെ ഈ വൈശാഖ മാസത്തിൽ ഭഗവാന്റെ നാമജപത്തിന് വളരെ പ്രാധാന്യമാണ്. അതിഗംഭീരമായ ഫലങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ മുൻജന്മ പാപങ്ങളിൽ നിന്ന് വരെ മുക്തി ലഭിക്കുന്നതാണ്. മറ്റു മാസങ്ങളിൽ ഭഗവത് ക്ഷേത്ര ദർശനം നടത്തുന്നതിനേക്കാൾ പുണ്യമാണ് ഈ വൈശാഖ മാസത്തിൽ, മാധവ മാസത്തിൽ ഭഗവാനെ പോയി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാൽ ലഭിക്കുന്നത്. ഭഗവാൻ ഒരു നെയ്വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ചെയ്യുന്നതിനേക്കാൾ ഇരട്ടി ഫലമാണ് വൈശാഖ മാസത്തിൽ നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നാമജപത്തിന് പറയും അതിവിശിഷ്ടമായ പ്രാധാന്യമാണ് വൈശാഖ മാസത്തിലുള്ളത്. അതിന് കടുകട്ടിയായ മന്ത്രമോ സ്തോത്രങ്ങളോ ഒന്നും ജപിക്കണ്ട. സാധാരണക്കാർക്ക് ഇതൊന്നും അറിയില്ല എങ്കിൽ ഭഗവാന്റെ നാരായണന്റെ നാരായണനാമം ജപിച്ചാൽ മതി. ഓം നമോ നാരായണായ എന്ന മന്ത്രം ജപിച്ചാൽ മതി. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ജപിച്ചാൽ മതി. അതുപോലെ തന്നെ ഈ കലിയുഗത്തില് കലിയെ തോൽപ്പിക്കുവാൻ, കലിയെ ഇല്ലാതാക്കുവാൻ ഭഗവാന്റെ കലിദോഷ നിവാരണ മന്ത്രമായ ഹരേ രാമ ഹരേ രാമ എന്നുള്ള ആ മന്ത്രം ജപിച്ചാൽ മതി. ഇനി നാരായണീയവും വിഷ്ണു സഹസ്രനാമ സ്തോത്രവും ഇതൊക്കെ അറിയാവുന്നവര് അത് ജപിച്ചോളൂ, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. ഭഗവാന്റെ പ്രത്യക്ഷ രൂപമായ ഭാഗവതം, ഭഗവത്ഗീത ഇതൊക്കെ വായിക്കുന്നത് അതിശ്രേഷ്ഠം തന്നെയാണ്. പക്ഷേ സാധാരണക്കാരന് ഇതൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ മുൻപ് പറഞ്ഞ, നേരത്തെ പറഞ്ഞ നാരായണനാമം മാത്രം ജപിച്ചാൽ മതി. അതെങ്ങനെയാണ് ജപിക്കേണ്ടത്? അതിനും നമുക്കൊരു നിഷ്ഠ വേണം. ഇത് ഈ വൈശാഖ മാസം ഭഗവാന്റെ മാസമാണ്. ആ ഭഗവാന്റെ മാസം എനിക്കും പ്രിയപ്പെട്ടതാണ്. ആ വൈശാഖ മാസം, ആ മാധവ മാസം എനിക്കും അതിലേറെ പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് നാരായണനെ ഞാൻ നന്നായി ഭജിക്കും. അതുപോലെ തന്നെ നാമം എങ്ങനെ ജപിക്കണം? ഈ പറയുന്ന നാരായണ നാമം, അത് ഹരേ രാമ ആയിക്കോട്ടെ, ഓം നമോ നാരായണ ആയിക്കോട്ടെ, ഏതായിക്കോട്ടെ, ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ളതായിക്കോട്ടെ, ഇതെല്ലാം ഞാൻ രാവിലെയും വൈകിട്ടും 1008 തവണ 1008 ഉരു ജപിക്കും എന്നുള്ള തീരുമാനം നമ്മളെടുക്കണം. ആർക്ക് വേണ്ടിയാണ്? നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ അച്ഛനമ്മമാർക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ എല്ലാം ഫലം ലഭിക്കുന്നത് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനുമാണ്. നിങ്ങൾ ഒരാൾ ജപിക്കുന്നത് കണ്ടാൽ നാളെ നിങ്ങളുടെ മക്കളും ഇത് ജപിച്ചു തുടങ്ങും. നിങ്ങൾ കുട്ടികൾ ജപിച്ചാൽ ഇത് നിങ്ങളുടെ അച്ഛനമ്മമാർക്ക് ഇഷ്ടമാകും, അവരും ജപിച്ചു തുടങ്ങും. അങ്ങനെ ഒരാൾ ഒരു ദിവസം 1008 തവണ 1008 ഉരു ജപിച്ചു കഴിഞ്ഞാൽ ഒരു മാസക്കാലം 30,000 ഉരുവാണ് നിങ്ങൾ ജപിക്കുന്നത്. അപ്പം നിങ്ങളുടെ കുടുംബത്തിൽ നാലോ അഞ്ചോ പേരുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയും പേര് ജപിക്കുമ്പോൾ സഹസ്രനാമ മന്ത്രാർച്ചന പോലെയാണിത് സംഭവിക്കുന്നത്, അല്ലേ? അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ ലഭിക്കുന്നത് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനുമാണ്. അപ്പോൾ വൈശാഖ മാസത്തിന്, മാധവ മാസത്തിന് അത്രയേറെ പ്രാധാന്യമുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പം നമുക്ക് കിട്ടുന്ന ഈ ഒരു 29 ദിവസം അല്ലെങ്കിൽ 30 ദിവസം ഭഗവാനെ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ആ ഭഗവാന്റെ ആ രൂപം മനസ്സിലേക്ക് ആവാഹിച്ചു കൊണ്ടുവന്നുകൊണ്ട് ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ കൃപ തീർച്ചയായും ലഭിക്കും.
ഇനി ഈ മാസത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാനധർമ്മങ്ങൾ ചെയ്യുവാൻ, പുണ്യകർമ്മങ്ങൾ ചെയ്യുവാൻ ഏറ്റവും പ്രിയപ്പെട്ട മാസമാണ്. പുതിയതായി നല്ല കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ, പുതിയ തീരുമാനങ്ങൾ എടുക്കുവാൻ, അതുപോലെ തന്നെ ദാനധർമാദികൾ, അതായത് മറ്റുള്ളവർക്ക് അന്നദാനം കൊടുക്കൂ, അന്നദാനം ചെയ്യൂ, വസ്ത്രം കൊടുക്കൂ, മരുന്ന് മേടിക്കാൻ നിവൃത്തിയില്ലാത്തവർക്ക് മരുന്ന് മേടിക്കുവാൻ സഹായിക്കൂ, ഇങ്ങനെയൊക്കെയുള്ള പുണ്യകർമ്മങ്ങൾ ചെയ്യുവാൻ ഏറ്റവും പ്രിയപ്പെട്ട പ്രധാനപ്പെട്ട മാസമാണ് വൈശാഖ മാസം. ആ മാധവ മാസത്തില് പുണ്യകർമ്മങ്ങൾ ചെയ്താൽ, മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുത്താൽ, അന്നം ദാനം ചെയ്താൽ അതിശ്രേഷ്ഠമായ ഫലമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് ഫലം ലഭിക്കാൻ എന്നുള്ള ചിന്തയില്ലാതെ ഇതെല്ലാം ഭഗവാന് സേവ ചെയ്യുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് ഭഗവാനെ പൂജിക്കുവാനായി, ഭഗവാന്റെ പാദസേവ ചെയ്യുവാനായിക്കൊണ്ടാണ് ഇത് ചെയ്യുന്നതെന്നുള്ള വിശ്വാസത്തോടു കൂടി ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം തീർച്ചയായും നിങ്ങൾക്ക് തന്നെ ലഭിക്കും. അപ്പോൾ ഇതിന് തീരുമാനം എടുക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്. അപ്പം വൈശാഖ മാസത്തിന് അത്രയേറെ പ്രാധാന്യമുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഇന്ന് തൊട്ട് രാവിലെയും അതിരാവിലെ എണീറ്റ് പ്രഭാത സ്നാനമൊക്കെ ചെയ്തുകൊണ്ട് ഭഗവാന് നെയ്വിളക്ക് തെളിച്ചുകൊണ്ട് ഭഗവാന്റെ നാമം 1008 തവണ ഞാൻ ജപിക്കും എന്ന തീരുമാനമെടുത്തുകൊണ്ട് ആ ഭഗവാന്റെ വഴിയെ സഞ്ചരിക്കുവാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന വിശ്വാസത്തിൽ മുന്നോട്ട് പോവുക. അങ്ങനെ ഈ വരുന്ന, ഒരിക്കൽ കൂടി ഓർത്തോളൂ, ഈ വരുന്ന മെയ് മാസം 2024 മെയ് മാസം 9-ാം തീയതി മുതൽ വൈശാഖ മാസം ആരംഭിക്കുന്നു. അത് ജൂൺ 6-ാം തീയതി വരെയുണ്ട്. ആ ഒരു മാസക്കാലം ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നല്ല രീതിയിൽ നല്ല വിശ്വാസത്തോടുകൂടി ഭഗവാനെ ഭജിക്കും എന്ന തീരുമാനമെടുക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്. അങ്ങനെ ആ തീരുമാനമെടുത്തുകൊണ്ട് ഭഗവാന്റെ പാതയിലേക്ക് സഞ്ചരിച്ചുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹത്തിന് നിങ്ങൾ ഓരോരുത്തരും പാത്രമാകുക. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.